ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നെൻ്റെ ആയിഷക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, രണ്ടാമത്തെ ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് എൻ്റെ വീട്ടിൽ കൂടാൻ വിചാരിച്ചു. ഞാൻ അതാ വീട്ടിലെത്തിയപ്പോഴേക്കും ഉമ്മ മീൻ പൊരിക്കുന്നുണ്ട്. ബാക്കി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഉമ്മൻ്റെ. എനിക്കാകെ കിട്ടിയ പണിയാണെങ്കിൽ ഇതാ തൈരിലേക്കൊരു ഉള്ളി അരിഞ്ഞിടാനുള്ള പണി മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി പണിയൊക്കെ ഉമ്മയും ഞാമൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊതുവേ വീട്ടിലൊക്കെ പോവുക, എന്തെങ്കിലും പണിയെടുക്കുക, അത് കുറച്ച് മടിയുള്ള കാര്യമല്ലേ? നിങ്ങളൊക്കെ അങ്ങനെയാണോ? സ്വന്തം വീട്ടിൽ പോയാൽ പണിയൊക്കെ എടുക്കാൻ മടിയുള്ള? ഞാൻ അങ്ങനെ കേട്ടോ, കുറച്ച് എൻ്റെ വീട്ടിൽ പോയാൽ കുറച്ച് മടിയാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ. അതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഉമ്മ ചോറൊക്കെ കുത്തിയിട്ട് ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ അത്ര വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ, പിന്നെ ചെറിയൊരു സന്തോഷം, ഞങ്ങളെല്ലാവരും കൂടുമ്പോഴുള്ളൊരു സന്തോഷം മാത്രം. ഞങ്ങളും ഉമ്മയും പിന്നെ ഉമ്മൻ്റെ അനിയത്തിയും മക്കൾ അങ്ങനെയൊക്കെ കൂടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക, ഒരുമിച്ച് കഴിക്കുക, ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളെ സന്തോഷം. അപ്പോൾ അതാ ഭക്ഷണം എടുത്ത് വെച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചു. ഒക്കെ കഴിച്ച് സെറ്റാക്കി കഴിഞ്ഞപ്പം ഇക്കാ പോയിട്ട് ഒരു കേക്ക് വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ കേക്ക് കൊണ്ടുവച്ചപ്പം തൊട്ട് എൻ്റെ മക്കൾ കേക്കിൻ്റെ പിന്നാലെ. കേക്കൊക്കെ എടുത്ത് വെച്ച് അതാ കേക്കിൻ്റെ കത്തിയെടുത്ത് മുറിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ആൾ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ സെറ്റാക്കി വെച്ച് പിന്നെ അതാ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. മക്കൾക്ക് പ്രത്യേകിച്ച് കേക്ക്, മിഠായി ഇതൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ മുറിച്ച് മക്കൾക്കൊക്കെ കൊടുത്ത് സെറ്റാക്കി. പിന്നെ പ്രതീക്ഷിക്കാതായിരുന്നു പപ്പൻ്റെ വകയും ഞാമൻ്റെ വകയും അനിയൻ്റെ വകയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഗിഫ്റ്റുകളുണ്ടായിരുന്നു മോൾക്ക്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാൻ നിന്ന്. ഉമ്മ പപ്പൻ്റെ വകയുള്ള ഗിഫ്റ്റാണ് ഉമ്മ കൊടുത്തത്. പിന്നെ ഉമ്മൻ്റെ വക മോളെ ചെയിൻ ഉണ്ടായിരുന്നു, ചെയിന് കൊടുത്തു. അത് ഞാൻ പിന്നെ അപ്പം തന്നെ തുറന്ന് ഇട്ടൊക്കെ കൊടുത്ത് അവളെ കഴുത്തിലുള്ളത് അഴിച്ചിട്ട് വേറെ ഇട്ട് കൊടുത്ത്. പിന്നെ അനിയത്തീൻ്റെ വക എളാമൻ്റെ മോള്, ഓളാണ് എൻ്റെ മോളെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ്. പിന്നെ ഞാമ്മയും അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്ത്. ഗിഫ്റ്റൊക്കെ കിട്ടിയത് പിന്നെ മൂപ്പരാൾക്ക് പൊളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റേനി. പൊളിക്കാന്ന് വെച്ചാൽ ഓൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഓളതാ ഫസ്റ്റ് പൊളിച്ചെടുക്കുന്നത് തന്നെ. അതിനെ കിട്ടിയപ്പം തൊട്ട് അതിനെ തന്നെ താഴെ വെക്കാതെ കൊണ്ടെടുക്കുക. പിച്ചിപ്പറിച്ചിടാൻ ഇത്താത്ത എടുത്ത് നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ പൊളിക്ക് ഇവിടെ പൊളിക്കുന്നു. അതിനെ കിട്ടിയ പാടന്നെ രണ്ടുമ്മൊക്കെ കൊടുത്ത് ആൾക്ക് ഭയങ്കര ഇഷ്ടമായി അതിനെ.
അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഓളെ ബാക്കിയുള്ള ഗിഫ്റ്റും കൂടി പൊളിക്കാമെന്ന് പറഞ്ഞ്. ഒരുപാടൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണം. പിന്നെ പപ്പ എടുത്ത ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പം അതും അവൾ പൊളിച്ചൊക്കെ നോക്കി. ഉമ്മയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അടുത്ത് നിന്നിട്ട്. അതൊക്കെ പൊളിച്ച് അതൊക്കെ കണ്ട് കാണലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. മക്കളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇക്കാക്ക ഞങ്ങളെ കൊണ്ടാക്കി തന്ന്. ഇത് ഇവിടെ ഞങ്ങളെ തറവാടൊക്കെ ഉള്ളൊരു ഭാഗം. ഇവിടെ ഉമ്മമ്മയും വല്യപ്പയൊക്കെ താമസിക്കുന്നത് മാമൻ്റെ കൂടെ. അപ്പം അവിടെ മക്കളെ കാണണമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം ഞങ്ങളവിടെ പോയി. അവിടെ പോയിട്ട് ഞാൻ കുറേ ആയി ഇവിടെ വന്നിട്ട്. അപ്പോൾ അവിടെ പോയി ഉമ്മമ്മനെയും വല്യപ്പനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാമൻ്റെ വീട്ടിൽ പോയി. അവിടെ കയറി അവരൊക്കെ കണ്ട്. പിന്നെ അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തില്ല, അവർ കിടക്കുകയായിരുന്നു. പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ തിരിച്ച് വരുമ്പോൾ ദാ ഈ സൈഡിൽ കണ്ടോ, കടൽ ഭിത്തി കെട്ടിയതുണ്ടാവുമല്ലോ, കല്ലിട്ടത്, അതൊക്കെ മൊത്തം ഇടിഞ്ഞ് പോയിട്ടുണ്ട്. ക്ലിയർ ആവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഫുള്ള് ഈ കയറ് വെച്ച് കെട്ടിയിട്ടുള്ള വല പോലെ ആക്കിയിട്ടാണ് കല്ലൊക്കെ ഇട്ടത്. ഇപ്പം അതൊക്കെ ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് വീണ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ഇവിടെ ഗോതീശ്വരം ബീച്ചിലെത്തി. മാമൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളെ പഴയ തറവാടും അവിടെയായിരുന്നു. അവിടുന്ന് കുറച്ചിങ്ങനെ നടക്കാനുള്ള ദൂരമുള്ളൂ ഇവിടെ ഗോതീശ്വരം ബീച്ചിലേക്ക്. പക്ഷെ നല്ല കുട്ടികളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ബീച്ചിലേക്ക് വന്നത്. എൻ്റെ പൊന്നോ, ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. കല്യാണ ഫോട്ടോഷൂട്ടിൻ്റെ ആൾക്കാർ, ബർത്ത്ഡേൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കാനുള്ള ആൾക്കാർ, പിന്നെ അല്ലാത്ത ഈ ബ്രൈഡ് ടു ബി അതുപോലത്തെ അങ്ങനെയൊക്കെ ആയിട്ട് ഫോട്ടോസ് എടുക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര തിരക്കും. എൻ്റെ മക്കളാണെങ്കിൽ ഇതൊക്കെ കണ്ടപ്പം ഓടി കളിക്കാൻ തുടങ്ങി. ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ഓട്ടേനി. അവിടെ താഴെയൊക്കെ ഈ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് ഈ റോസ് പെറ്റൽസൊക്കെ കൊഴിഞ്ഞെടുക്കുന്നുണ്ട്. അതൊക്കെ പെറുക്കി നടക്കുക. അങ്ങനെയായിട്ട് ഭയങ്കര മോക്ക് കളിക്കാനൊക്കെ ആളെ കിട്ടി. ഇവിടെയൊക്കെ ഇപ്പോൾ ഈ ഇൻ്റർലോക്കൊക്കെ ചെയ്തിരിക്കണ്. ഇപ്പം ഒരുപാട് ആളുകൾ ഇവിടെ വരാനൊക്കെ തുടങ്ങിയപ്പം ഇപ്പം അവിടെ കുറച്ചുകൂടി ഡെവലപ്മെൻ്റ് ആവുന്നുണ്ട്. കുറച്ച് അവിടെ പൈസയൊക്കെ പാസ്സായിട്ടുണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അവിടെ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട് കുറേ. പിന്നെ കുറേ നായ്ക്കളെ ശല്യമുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നായ്ക്കളുണ്ട്. കുട്ടികളെ ഒറ്റ കണ്ട് വിടാനും പേടിയാണ്.
മക്കളൊരു ഫോട്ടോ എടുക്കാൻ പോലും നിന്നില്ല. ഒരു പരക്കം പായായിരുന്നു. പിന്നെ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ അവിടെ തേരാപ്പാര നടന്ന്, നമ്മൾ ഫോട്ടോ എടുത്തില്ല, ബാക്കിയുള്ളവർ ഫോട്ടോ എടുക്കണമൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ നേരം മക്കൾ കളിച്ച് ചുരുക്കം ഒന്നോ രണ്ടോ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, ഐസ്ക്രീം, കോണ് ചുടുന്നത്, ഐസർദി അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളതൊക്കെ കണ്ട്. പിന്നെ മക്കൾക്കൊക്കെ പനിയൊക്കെ ഇപ്പം മാറിയിട്ടുള്ളൂ, അതുകൊണ്ടൊന്നും വാങ്ങിയൊന്നും കൊടുത്തില്ല പുറത്തത്തെ ഫുഡൊന്നും. പിന്നെ ഇതാകെ ഈ കുറച്ച് ഫോട്ടോസ് മാത്രമേ ഞങ്ങൾ എടുത്തുള്ളൂ. പിന്നെ അധികം ലേറ്റ് ആവാൻ നിൽക്കാതെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഒന്ന് subscribe ചെയ്ത് support ചെയ്യണം കേട്ടോ.